പുരാണകഥയനുസരിച്ച് മഹാബലി എന്ന അസുര ചക്രവർത്തി കേരളം ഭരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ജനങ്ങൾ സന്തോഷത്തിലും ഐശ്വര്യത്തിലുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വളർച്ചയിൽ ദേവന്മാർ അസൂയാലുക്കളായി. മഹാബലിയെ ഇല്ലാതാക്കാൻ ദേവന്മാർ മഹാവിഷ്ണുവിനെ സമീപിച്ചു. മഹാവിഷ്ണു വാമനന്റെ രൂപമെടുത്ത് മഹാബലിയുടെ അടുത്തെത്തി. മൂന്നടി മണ്ണ് ഭിക്ഷയായി നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മഹാബലി അത് സമ്മതിച്ചപ്പോൾ വാമനൻ തന്റെ ശരീരം വലുതാക്കി. ആദ്യത്തെ രണ്ടടി കൊണ്ട് സ്വർഗവും ഭൂമിയും അളന്നെടുത്തു. മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലമില്ലാതെ വാമനൻ നിന്നപ്പോൾ മഹാബലി തന്റെ തല കുനിച്ചു കൊടുത്തു. വാമനൻ അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. പാതാളത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്റെ പ്രജകളെ വർഷത്തിലൊരിക്കൽ വന്നു കാണാൻ അനുവദിക്കണമെന്ന് മഹാബലി ആവശ്യപ്പെട്ടു. അങ്ങനെ എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ മഹാബലി തന്റെ പ്രജകളെ കാണാൻ വരുന്നു എന്നാണ് വിശ്വാസം.